അവസാനഘട്ടത്തിൽ soniya gandhiയെ രംഗത്തിറക്കിയത് കോൺഗ്രസിന്റെ ഒരു തന്ത്രമാണ്. priyanka gandhiയെയും rahulgandhiയെയും പാർട്ടിയുടെ തന്ത്രപ്രധാനമായ മറ്റു പല കാര്യങ്ങളും ചുമതലപ്പെടുത്തിയിരിക്കുകയാണ്. അതോടൊപ്പം മുൻപ് കോൺഗ്രസിനെ പുറത്താക്കാനായി ബിജെപി പ്രയോഗിച്ച ഫോർമുല ഇത്തവണ പരീക്ഷിക്കാനൊരുങ്ങുകയാണ് congress. 3 സംസ്ഥാനങ്ങളിൽ മികച്ച പ്രകടനം കാഴ്ചവെക്കാൻ സാധിച്ചാൽ അത് പ്രതിപക്ഷ നിരയിൽ കോൺഗ്രസിന് എതിരില്ലാത്ത ശക്തിയായി മാറാൻ സഹായിക്കും. 1990കളിൽ ചന്ദ്രശേഖർ, ദേവഗൌഡ, I K Gujral എന്നിവരൊക്കെ മാറി മാറി ഭരിച്ചിരുന്നു. ഇതിനൊക്കെ മുൻനിരയിലുണ്ടായിരുന്നത് ബിജെപി ആയിരുന്നു. 10 വർഷത്തോളം കോൺഗ്രസിനെ ദുർബലമാക്കിയതും ഇതേ തന്ത്രമാണ്. പിന്നീട് 2004-ലാണ് congress തിരിച്ചു വന്നത്. ഇവിടെ ബിജെപി സംസ്ഥാന തിരഞ്ഞെടുപ്പോടെ ദുർബലമായിട്ടുണ്ട്. ഇനി പ്രതിപക്ഷ നിരയിലെ പ്രമുഖ കക്ഷികളെ രംഗത്തിറക്കി ബിജെപിയെ ദുർബലമാക്കുകയാണ് പ്രധാന ലക്ഷ്യം. 120 മുതൽ 180 സീറ്റ് വരെ നേടുമെന്നാണ് congress പ്രതീക്ഷിക്കുന്നത്. അങ്ങനെയാണെങ്കിൽ പ്രതിപക്ഷ നിരയിൽ ആധിപത്യം സ്ഥാപിക്കാൻ കോൺഗ്രസിന് സാധിക്കും. അതേസമയം ബിജെപിക്ക് 130 സീറ്റ് വരെ നഷ്ടമാകുമെന്നാണ് congress കണക്ക് കൂട്ടുന്നത്. ബീഹാർ, ഉത്തർപ്രദേശ്, മഹാരാഷ്ട്ര എന്നീ സംസ്ഥാനങ്ങളിൽ വൻ മുന്നേറ്റമുണ്ടാകുമെന്നാണ് പ്രതീക്ഷ. 18 മുതൽ 21 സീറ്റുകൾ വരെ ഉത്തർപ്രദേശിൽ നിന്നും 28 സീറ്റുകൾ ബീഹാറിൽ നിന്നും 36 സീറ്റുകൾ മഹാരാഷ്ട്രയിൽ നിന്നും നേടുമെന്നാണ് വിലയിരുത്തൽ. ഭരണവിരുദ്ധ വികാരം ബിജെപിക്കെതിരെ ശക്തമാണ്. 130 മുതൽ 140 സീറ്റുകൾ വരെ congress നേടിയാൽ rahulgandhiയെ തന്നെ പ്രധാനമന്ത്രി സ്ഥാനാർത്ഥിയായി ഉയർത്തിക്കാണിക്കാൻ congress ആവശ്യപ്പെടും. എന്നാൽ 100 സീറ്റിൽ ഒതുങ്ങിയാൽ പ്രതിപക്ഷത്ത് ശക്തമായി തുടരാനാണ് congress ശ്രമിക്കുക. rahulgandhi സഖ്യമുണ്ടാക്കുന്ന നീക്കത്തിൽ നിന്നും മാറി അണികൾക്ക് നിർദ്ദേശങ്ങൾ നൽകുന്ന ജോലി ഏറ്റെടുത്തിരിക്കുകയാണ്. ഇതിനു പുറമെ കുമാരസ്വാമി, MK Stalin, Tejashwi Yadav എന്നിവരെ മുൻനിർത്തി ഒരു വിജയ ഫോർമുലയും തയ്യാറാക്കുന്നുണ്ട്. priyanka gandhi സ്ത്രീകളെ കേന്ദ്രീകരിച്ചാണ് പ്രവർത്തനങ്ങൾ നടത്തുന്നത്. കോൺഗ്രസിന്റെ ഗ്രാസ് റൂട്ട് പ്രവർത്തനങ്ങളും priyanka gandhi ശക്തമാക്കിയിട്ടുണ്ട്. ഇത്തവണ സ്ത്രീകളുടെ വോട്ടുകൾ കൂടാനുള്ള കാരണം priyanka gandhiയുടെ ഇടപെടലാണ് എന്നാണ് വിലയിരുത്തൽ. അതോടൊപ്പം തിരഞ്ഞെടുപ്പിന് ശേഷം priyanka gandhiയും rahulgandhiയും പ്രതിപക്ഷ നിരയിലെ പ്രധാന ഫാക്ടറായി മാറുമെന്നാണ് congress ഉറപ്പിക്കുന്നത്. News desk, publickerala.